ഇയാൾ ആരാടു ശാസ്ത്രജ്ഞൻ ഇങ്ങനെയൊക്കെ ചോദിച്ചു. മനസ്സിലായില്ലേ? എന്നെ അത്രമാത്രം പുച്ഛിച്ചു. ഇയാളുള്ളതൊക്കെ പഠിച്ച് എന്തെങ്കിലും ജോലി നോക്കിയാൽ മതി കേട്ടോ, ഒരു വന്നിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞു. വെച്ചാൽ മനഃപ്പാഠമാക്കാനുള്ള ബുദ്ധിയാണോ, ക്രിയാത്മകമായ ബുദ്ധിയാണോ, സൃഷ്ടിയുന്മുഖതയുണ്ടോ? ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിനെ അങ്ങനെ ആക്കിയാലോ, ഇങ്ങനെ ബുദ്ധിയുണ്ട്. ഇവിടെ നമ്മൾ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ കുട്ടിയുടെ ഗ്രഹനിലയിൽ ബുധൻ എങ്ങനെ നിൽക്കുന്നു, വ്യാഴം എങ്ങനെ നിൽക്കുന്നു, ശനി എങ്ങനെ നിൽക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏതൊരു കുട്ടിയുടെയും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കാനുള്ളത്. ഒരു ഡോക്ടറും ഒരു എഞ്ചിനീയറും ആണ് അച്ഛനും അമ്മയും വെക്കുക. അവർക്ക് രണ്ടുപേർക്കും ഒരു കുട്ടിയുണ്ടായി. അവരെപ്പോഴും ബൗദ്ധികമായി മുന്നേറ്റമുള്ള ഒരു കുട്ടിയെ ചിന്തിക്കും. ആ വീട്ടിൽ ജനിക്കുന്ന ചിന്താശീലനാണെങ്കിൽ അവൻ ചിലപ്പോൾ ചിത്രങ്ങളെ നോക്കി മണിക്കൂറുകളിരിക്കും, പുഷ്പങ്ങളെ നോക്കി മണിക്കൂറുകളിരിക്കും, നീലാകാശത്തെ നോക്കിയിരിക്കും, ചക്രവാള മേഘങ്ങളോട് കഥ പറയും, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതവർക്ക് പിടികിട്ടുകയില്ല, ഒരു ഡോക്ടർക്കും എഞ്ചിനീയർക്കും. അവർക്കത് പിടികിട്ടാൻ ഇതെന്താ ഇവനിങ്ങനെ ആയിപ്പോയത്, ഇവനൊരു വട്ടാണോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെയായിരിക്കും അവർ ചിന്തിക്കുന്നത്.
അങ്ങനെ
അപ്പോൾ നമ്മൾ ആ ഗ്രഹനില കണ്ടിട്ട് ഈ കുട്ടിയുടെ ലോകം ഒരു കവിത്വത്തിൻ്റെയാണ്, ചിത്രകാരൻ്റേതാണ്, ദാർശനികൻ്റേതാണ്, ചിന്താശീലൻ്റേതാണ്, സാമൂഹ്യ പരിഷ്കർത്താവിൻ്റേതാണ്, മഹാഭരണാധികാരിയുടെയാണ്. ചിന്താശീലന് മാത്രമേ നല്ല ഭരണാധികാരിയാവാൻ ഒക്കൂ, ബുദ്ധിമാനാവാനൊക്കെയില്ല. അങ്ങനെ എന്നാൽ ബുദ്ധിയും ചിന്തയും കൂടെ ഒരുമിച്ച് വരുന്നവർക്കൊക്കെ, ചാണക്യനൊക്കെ അങ്ങനെയാണല്ലോ, ബുദ്ധിയും ചിന്തയും ഒരുപോലെയുള്ള ആളാണ്, അങ്ങനെയുള്ളവർക്കും ആകും. പക്ഷേ ഇങ്ങനെയായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഈ കുട്ടിയെ യാതൊന്നിനും പ്രഷർ ചെലുത്തരുത്, സമ്മർദ്ദം ചെലുത്താതെ. ഈ കുട്ടി ഒരുപാട് ചിന്താശീലനായിരിക്കുന്നതിനാൽ, കലാവാസന ഉള്ളവനായിരിക്കുന്നതിനാൽ, അങ്ങനെ ഓരോരോ മേഖലകൾ നമുക്ക് കൃത്യമായി തിരിച്ചറിയാനൊക്കും. കലാവാസന, ചിന്താവാസന, ചിത്രരചനാവാസന, കായിക വാസന. കായികത്തെ അതും ഒരു കല തന്നെയാണ്. 64 കലകളിൽ പെടുന്നതാണ് കായികമായിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് കുട്ടിയെക്കുറിച്ച് സൂചിപ്പിച്ചു കൊടുത്താൽ കുട്ടിയോടുള്ള സമ്മർദ്ദം ഇല്ലാതാക്കാൻ കഴിയും. നീ എന്താടാ പഠിക്കാത്തത്? ഇങ്ങനെയുള്ളൊരു കുട്ടിയെ പെട്ടെന്ന് കൊണ്ടുപോയി CBSE സിലബസോ ICSE സിലബസിലോ കൊണ്ടുപോയി ചേർത്താൽ എന്തായി?
ആകെ ബുദ്ധിമുട്ടാവും.
വളരെ ബുദ്ധിമുട്ടാകും കുട്ടിക്ക്. അപ്പോൾ എപ്പോഴും ലെഫ്റ്റ് റൈറ്റ് അടിച്ച് വരാനും യൂണിഫോമിലൊക്കെ ശക്തമായി, ചിലപ്പോൾ അവൻ്റെ ബുക്സൊക്കെ വളരെ ചിന്തകനായ മനുഷ്യൻ വായിച്ചിട്ട് ചിലപ്പോൾ അങ്ങോട്ടങ്ങ് ഇട്ടെന്നിരിക്കും. ചിലപ്പോൾ ഒരുപാട് വായിച്ചിട്ട് ഈ ലോകത്തിൻ്റെ സൂക്ഷ്മമായ കാര്യങ്ങളെക്കുറിച്ച് വായിച്ച് ആ തറയിലേക്ക് വീണ് ഉറങ്ങിയെന്നിരിക്കും. ചിലപ്പോൾ അതിമനോഹരമായി ഒരുങ്ങി വന്നെന്നിരിക്കും. എല്ലാത്തിനും ഓരോ ലിമിറ്റ്, അതുപോലെ ലിമിറ്റേഷൻസ് ഒരുപാടായിരിക്കും. മനസ്സിലായില്ലേ ഇവർ വെക്കുന്ന? കാരണം ഇങ്ങനെ ആകാവൂ, അങ്ങനെ ആകാവൂ, ഇങ്ങനെ ചിരിക്കാവൂ, അങ്ങനെ ചിരിക്കാവൂ, ഒച്ച വെച്ച് സംസാരിക്കരുത്, അയലത്തുകാർ കേട്ടും ദേഷ്യം വരരുത്, നാണക്കേടാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്രമീകരിക്കൽ അത്തരം ഭവനങ്ങളിൽ കാണും ഈ ബുദ്ധിമാന്മാരുടെ ലോകത്തിൽ. പക്ഷെ ഒരു ചിന്താശീലരുടെ ലോകത്തിൽ ഇത് കാണുകയില്ല. അപ്പോൾ അത് നമ്മൾക്ക് തീരെ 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 നശിച്ചുകൊണ്ടിരിക്കുക ഈ സമൂഹത്തിൽ. ഈ ചോദ്യം കാവ്യ ഉന്നയിച്ചപ്പോൾ എനിക്ക് ഇത്തരം കാര്യങ്ങൾ ധാരാളം ഒരു ജ്യോത്സ്യൻ എന്നുള്ളതിനേക്കാൾ ഉപരി പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഇവിടെ നമ്മൾ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ കുട്ടിയുടെ ഗ്രഹനിലയിൽ ബുധൻ എങ്ങനെ നിൽക്കുന്നു, വ്യാഴം എങ്ങനെ നിൽക്കുന്നു, ശനി എങ്ങനെ നിൽക്കുന്നു.
ഉം.
ഈ മൂന്ന് കാര്യങ്ങളാണ് ഏതൊരു കുട്ടിയുടെയും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കാനുള്ളത്. ബുധൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ കാരകനാണ്.
ഉം.
ബുദ്ധിപരമായ എല്ലാ കാര്യങ്ങളിലും വളരെ മികവായിരിക്കും. ചൊവ്വയുമായി ബുധൻ എന്തെങ്കിലും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്നതിനായിരിക്കില്ല മിടുക്ക്, അവന് ക്ലാസ്സിലൊന്നിലും മിടുക്കനായിരിക്കില്ല.
ഉം.
അവൻ അതേസമയത്ത് വീട്ടിൽ വയറിങ് ചെയ്യും, ഇലക്ട്രീഷ്യൻ പരിപാടി, വണ്ടി അഴിച്ച് പണിയും, സൈക്കിളൊക്കെ അഴിച്ച് നാനാ വഴിക്കിടും.
ഉം.
നമ്മൾ വിചാരിക്കും ഇതെന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം തിരിച്ച് കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവരെ ആ സ്കൂളിലേക്കല്ല വിടേണ്ടത്. അഞ്ചാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ തന്നെ അവനെ വർക്ക്ഷോപ്പിലേക്ക് വിടുക. അതിൻ്റേതായ അവനൊരു എഞ്ചിനീയറായി വരും, പുതിയ വാഹനം കണ്ടുപിടിച്ചെന്നിരിക്കും.
ഉം.
ഇവിടെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന മിക്കവാറും കാണാതെ പഠിക്കാൻ ബുദ്ധി ഉപയോഗിക്കുന്നവർ. അപ്പോൾ കാണാതെ പഠിക്കാനുള്ള, എന്നുവെച്ചാൽ മനഃപ്പാഠമാക്കാനുള്ള ബുദ്ധിയാണോ, ക്രിയാത്മകമായ ബുദ്ധിയാണോ, സൃഷ്ടിയുന്മുഖതയുണ്ടോ? ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിനെ അങ്ങനെ ആക്കിയാലോ, ഇങ്ങനെ ബുദ്ധിയുണ്ട്. അപ്പോൾ ബുദ്ധിക്ക് അങ്ങനെ പലതുണ്ട്. അപ്പോൾ ചൊവ്വയുമായിട്ട് ബുധന് ബന്ധം വന്നു കഴിഞ്ഞാൽ അങ്ങനെ വരും. ഈ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുക, കൈകൊണ്ടുള്ള അധ്വാനത്താൽ ഓരോ കാര്യങ്ങൾ ചെയ്യുക.
ഉം.
അതേ സമയത്ത് എഞ്ചിനീയറിംഗ് ബുദ്ധി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചൊവ്വയുടെ ബന്ധമോ അതുപോലെ പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ മെത്തേഡ്സ് ഒന്നും കൂടുതൽ ജ്യോത്സ്യനെന്നുള്ള നിലയിൽ ഞാൻ പുറത്ത് പറയേണ്ടതില്ല. ഇതിനകത്ത് പരിഹാരമുണ്ടെന്നുള്ളതാണല്ലോ വ്യക്തമാക്കേണ്ടത്.
ഉം.
അങ്ങനെ അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലർക്ക് കാണാതെ പഠിക്കാൻ കൊള്ളാം, റാങ്ക് വാങ്ങിക്കും.
ഉം.
പക്ഷേ അവർക്ക് ഏതെങ്കിലും മേശയുടെ സൈഡിൽ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കാനേ ഒക്കൂ. പിന്നെ ബംഗാളികളൊക്കെ വന്ന് പണിയാനും നോക്കും, പാലം പണിയിപ്പിക്കും, പക്ഷെ നോക്കിയിരിക്കാനേ ഉള്ളൂ. ഒരു ടൂള് പോലും എടുക്കാൻ അറിയുണ്ടാവില്ല.
ഉം.
അപ്പോൾ ഇതിൽ ഏതിനത്തിൽപ്പെടുന്നതാണ് എൻ്റെ കുട്ടി. പക്ഷേ നമ്മുടെ കേരളത്തിലും ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുമ്പോഴും കേരളത്തിലുമൊക്കെ ആളുകൾക്ക് വേണ്ടുന്നത് എന്താണ്? ക്രിയാത്മകതയുള്ള മകനെ വേണ്ട.
വേണ്ട.
കാണാൻ പഠിക്കുക, റാങ്ക് വാങ്ങിക്കുക, ഇങ്ങനെ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിരിക്കുക, ഒരുങ്ങിയിരിക്കുക, AC-യിലിരിക്കുക, അങ്ങനെ ഒരു ജോലിയേ ആകാവൂ മോനെ എന്ന് അവനെ സ്വപ്നം കാണിപ്പിക്കുക, അവനെ ഒരു പ്രേരിത നിദ്രയിലേക്ക് നയിക്കുക.
ഉം.
പ്രേരിത നിദ്ര രണ്ടുണ്ട്, സ്വയം പ്രേരിത നിദ്രയുണ്ട്, പരപ്രേരിത നിദ്രയുണ്ട്. അപ്പോൾ മകനെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുക, നീ ഇങ്ങനെ ഇരിക്കണം. ഈ ഓവർ പ്രൊട്ടക്റ്റഡ് പേരൻസ് വന്ന് വന്ന് ഇപ്പോൾ ഈ പുഴയോരങ്ങളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് നീന്താൻ അറിയാതെ വന്നിരിക്കുക. എവിടെയാണ് പഠിക്കുന്നത്? അപ്പോൾ ഏതെങ്കിലും ഒരു കേന്ദ്രീയ വിദ്യാലയം, ഏതെങ്കിലും ഒരു സ്കൂൾ പറയും, അവിടെയാണ് പഠിക്കുന്നത്. നീന്താൻ അറിയുമോ? നീന്താൻ അറിയില്ല. അപ്പോഴത് ചോദിച്ച ഞാൻ ഒരു അപരാധം ചോദിച്ചു എന്നുള്ള നിലയിലായിരിക്കും എക്സ്പ്രഷൻ. മലയാളം അവന് അറിയില്ല, പക്ഷേ ഇംഗ്ലീഷിൽ എന്താണ് പറയുന്നതിലൊരു ഒരു ഒരു ഗമയാണ്.
അറിയില്ല. മലയാളം അറിയില്ല എന്ന് പറയുന്നത് ഒരു അഹങ്കാരമായിട്ട് കാണുന്ന.
അപ്പോൾ അങ്ങനെയുണ്ട്. ബുധനെക്കുറിച്ച് പറഞ്ഞാൽ ബുധൻ ഇങ്ങനെ കാര്യങ്ങളെ സ്വീകരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ വർക്ക്ഷോപ്പിൽ പോകേണ്ടവനെ നേരത്തെ തന്നെ, നമ്മൾക്കിവിടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം വളരെ നേരത്തെ തന്നെ തുടങ്ങുന്നില്ലല്ലോ, ഐച്ഛിക വിഷയം എടുത്ത് തുടങ്ങുന്നില്ല.
ഉം.
അതാണ് നമ്മളുടെ ഏറ്റവും വലിയ കുറവ്.
അത് ബുധൻ സഹായിക്കും. പക്ഷേ വ്യാഴം അങ്ങനെയല്ല. വ്യാഴം നിറച്ചുകൊണ്ടിരിക്കും, കാണാ പഠിച്ച് കാണാ പഠിച്ച് ഇങ്ങനെ, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ സ്വീകരിക്കും, അതവിടെ ഇരിക്കും, അതിനപ്പുറം എന്തെന്നറിയണ്ട. ഇവരൊക്കെയാണ് മിക്കവാറും സ്കൂൾ അധ്യാപകരൊക്കെ ആയിട്ട് വരുന്നത്. അവിടെ ഒരു റിസർച്ചിങ് മെൻറ്റാലിറ്റി, അല്ല എന്താ പറയണ്ടേ, ഗവേഷണ ബുദ്ധിയൊന്നും ഗവേഷണ പ്രവണതയൊന്നും വേണ്ടല്ലോ അധ്യാപകർക്ക്. അങ്ങനെയുള്ളവരും ഇല്ല. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കോളേജിലൊരു ചോദ്യം ജനിതകശാസ്ത്രത്തിൽ വന്നു. ബ്രൗൺ ഐഡ് മാൻ ബ്ലൂ ഐഡ് വുമണിനെ കല്യാണം കഴിച്ചാൽ എത്ര തലമുറയ്ക്ക് ബ്രൗൺ I കാണും, ബ്ലൂ I കാണും, നോർമൽ I കാണും? ഞാൻ രാത്രിയിലിരുന്ന് ഇങ്ങനെ ഗവേഷണം നടത്തി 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 പീ ഫ്ലവറിനെ എടുത്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് അതിലും ചിന്തിച്ചാലോ. അപ്പോൾ ഈ പയറിൻ്റെ പൂക്കളിലേക്കൊന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ രാത്രിയിൽ ഒരു 2 മണിയായപ്പോൾ ഒരു പോയിന്റിലെത്തി കറുത്ത പൂക്കൾ കണ്ടെത്താനൊക്കും. ഞാൻ വിശാലമായി എഴുതി. 2-2:30 ആയപ്പോഴത്തേന് അതൊക്കെ മടക്കി വെച്ചിട്ട് ഞാൻ കയറി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ വളരെ ഗമയോടുകൂടി, വളരെ എന്താ പറയണ്ടേ, സ്വാഭിമാനത്തോടു കൂടി കോളേജിലെത്തി. ക്യാ ഫലം കിം ഫലം. കോളേജിൽ ചെന്നപ്പോൾ ടീച്ചേഴ്സ് എന്നെ പുച്ഛിച്ചതിന് ഒരു കണക്കുമില്ല. ഇയാൾ ആരാടു, ശാസ്ത്രജ്ഞൻ ഇങ്ങനെയൊക്കെ ചോദിച്ചു. മനസ്സിലായില്ലേ? എന്നെ അത്രമാത്രം പുച്ഛിച്ചു. ഇയാളുള്ളതൊക്കെ പഠിച്ച് എന്തെങ്കിലും ജോലി നോക്കിയാൽ മതി കേട്ടോ, ഒരു വന്നിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുട്ടിന് തേങ്ങ തിരുമ്മിയിടുന്നെന്ന് പറഞ്ഞ പോലെ സ്കൂളിൽ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റിൽ ലേഡീസാണ് അധ്യാപകർ ഭൂരിപക്ഷം. 1-2 അധ്യാപകരാണുങ്ങളുള്ള. അവർക്ക് വലിയ ബലമൊന്നും ക്ലാസ്സിലും കോളേജിലും ഒന്നും ഡിപ്പാർട്ട്മെൻറ്റിലും ഒന്നുമില്ല.
ഉണ്ടാവില്ല.
ഇവർ പറയുന്നിടം തന്നെ കാര്യം. ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലൂടെ എപ്പോഴൊക്കെ പോകുന്നു അപ്പോഴൊക്കെ എന്നെ വിളിച്ച് കളിയാക്കും. ഒരു തരം പുച്ഛമാണ്. അയ്യോ, പറയുന്നതിനൊന്നും ഒരു കണക്കില്ല. ഇന്നത്തെ പിള്ളേരാണെങ്കിൽ അതിലൊക്കെ ഇന്നത്തെ വിദ്യാർത്ഥികൾ കുറേ മികവുണ്ട്, നിഷേധിക്കും. അന്ന് നിഷേധിക്കാൻ അറിയില്ല, അതൊരു ഞങ്ങളുടെയൊക്കെ ഒരു കുറവായിരുന്നു. അതിനുശേഷം 3 വർഷം കഴിഞ്ഞപ്പോൾ ഫ്ലവർ ഷോയിൽ ഊട്ടിയിൽ കറുത്ത പൂക്കൾ കണ്ടെത്തി എന്നും പറഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ ഞാനിത് കീറി ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി കോളേജിലൊക്കെ കൊടുത്തു. ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോഴതിന് ഗവേഷണ ബുദ്ധി. അപ്പം ഗവേഷണ ബുദ്ധി സംഭാവന ചെയ്യുന്നത് ശനിയാണ്. വ്യാഴം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഒരുപാട് കാര്യങ്ങൾ സഞ്ചയിച്ച് വയ്ക്കാനൊക്കെ, ഉള്ളിൻ്റെ ഉള്ളിൽ നിറച്ച് നിറച്ച് വയ്ക്കും. പക്ഷേ ഇത് ഇവരുടെ ജീവിതത്തിലൊന്നും വലിയ പ്രയോജനപ്രദമാകാറുമില്ല. ഒരുപാട് കാര്യങ്ങൾ ജ്യോതിഷത്തിലുമൊക്കെ ഉണ്ടങ്ങനെ. ഒരുപാട് പുസ്തകങ്ങളെല്ലാം കാണാൻ പഠിക്കും, വെച്ചിരിക്കും. ഏത് വശത്തും ചോദിച്ചാലും ഇറങ്ങി വരും. പക്ഷേ ആപ്ലിക്കബിൾ ആക്കാൻ അറിയാതിരിക്കും. ഇതെവിടെ കൊണ്ടുപോയി സ്ഥാപിക്കണമെന്നറിയില്ല. പക്ഷേ നമ്മൾ ആ ഏരിയയിൽ കുറിച്ച് ചോദിച്ചാൽ അറിയാനൊക്കും. ഗവേഷണ ബുദ്ധി വരണമെങ്കിൽ ശനിയുടെ അനുഗ്രഹം വേണം. ഈ ഇപ്പം ജ്യോതിഷം പഠിക്കുക, നമ്മളിപ്പോൾ ജ്യോതിഷനായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. ജ്യോതിഷത്തിൻ്റെ ബുക്സ് എല്ലാം കാണാൻ പഠിക്കാം.
പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണാതെ പഠിക്കാനായിട്ടിരുന്നിട്ടില്ല. ദിവസവും ലളിതാ സഹസ്രനാമം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന പോലെ ഓരോ ഏരിയ വായിച്ചു വിടും. നിരന്തരം വായിച്ച് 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 എന്നോ ശ്ലോകങ്ങളൊക്കെ ഒത്തിരി കാണാതായി, കാണാപ്പാഠമായി, കാണാതായെന്ന് വെച്ചാൽ കാണാപ്പാഠമായി, മനപ്പാഠമായി. പക്ഷെ ഞാനത് പഠിക്കാനിരിക്കുമായിരുന്നെങ്കിൽ അതിലെ ഗവേഷണ ബുദ്ധി എന്നേക്കുമായിട്ട് മരിച്ചേനെ. ഇപ്പം ഏതൊരു വ്യക്തിയും ഗവേഷകനാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാനിരിക്കരുത്. ഇതെൻ്റെ പ്രൊഫസർ കോളേജിൽ വെച്ച് പറഞ്ഞു തന്നിട്ടുള്ള കാര്യം, പഠിക്കാനിരിക്കരുതെന്ന് പറയാറ്. എനിക്ക് അങ്ങനെ തന്നെ ആയിരുന്നു. നിരന്തരം വായിച്ച് ഇപ്പോൾ ഓരോ ശ്ലോകം ഓരോരുത്തർ പറയുമ്പോൾ ആ ശ്ലോകം എൻ്റെ വായിൽ നിന്ന് ഇറങ്ങി വരും. ഇതെപ്പോഴും കാണാതായി കാണാപ്പാഠമായി എന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ അതുകൊണ്ട് ഗവേഷണ ബുദ്ധി നിലനിന്നു. അപ്പം ഗവേഷണ ബുദ്ധി ഉള്ളവൻ ഒരിക്കലും കാണാതെ പഠിക്കാൻ അല്ലെങ്കിൽ മനപ്പാഠമാക്കാൻ പാടില്ല ഒരു കാര്യവും എന്നുള്ളതിന് നമുക്കിവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പ്രാധാന്യമില്ല. അതുകൊണ്ട് ഏതൊരു കുട്ടിയുടെയും ഗ്രഹനില നോക്കുമ്പോൾ ഇവന് മനപ്പാഠമാക്കുന്നതിൽ പ്രധാനിയാണോ ഗവേഷണ ബുദ്ധിയിൽ പ്രധാനിയാണോ എന്ന് നോക്കണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.